നമസ്കാരം. പൂവക്കുളം അയ്യൻകുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്ത്ര ശ്രീ ഹനുമാൻ സ്വാമി ദേവസ്ഥാനത്ത് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവം ആഘോഷിച്ചു. MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം MLA advocate Mons Joseph നിർവഹിച്ചു. വാർത്തയിലേക്ക്.
തികച്ചും അവിചാരിതമായിട്ടാണ് ഇന്ന് ഈ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും ചേർന്ന് ഭക്തി നിർഭരമായി താലം നടക്കുന്ന ദിവസം ഇവിടെ വരെ വരണം എന്നോട് ക്ഷേത്ര കമ്മിറ്റി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ സമയം കണ്ടെത്തി ഞാൻ വരാം എന്ന് വാക്ക് കൊടുത്തിരുന്നു. പക്ഷെ ഞാനത് പിന്നീട് ഒരു മാസം മുമ്പാണ് നമ്മളത് പറഞ്ഞിരുന്നത്. പിന്നീട് ഇത് വിട്ടുപോയി. കാര്യം ഇന്ന് വെളിയന്നൂർ ഞാൻ വന്നെങ്കിലും വൈകുന്നേരം ഡയറി മറിച്ച് നോക്കിയപ്പോഴാണ് ഇന്ന് ഇങ്ങനെ പൂക്കുളത്ത് ക്ഷേത്രത്തിൽ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ശ്രദ്ധ. ഞാൻ ഉടൻ തന്നെ ഇവിടെയെല്ലാം ബന്ധപ്പെട്ടപ്പോൾ ഇന്ന് വൈകുന്നേരം ഇങ്ങനെ താലമുണ്ട്, താലം വരുന്ന സമയത്ത് ഇവിടെ വരണം എന്നല്ലേ പറഞ്ഞു. പ്രത്യേകിച്ച് ആരോടും പറയാൻ പോലും പറ്റിയില്ലെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനൊരു ഭക്തി നിർഭരമായ ഈശ്വരകൃപ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യദിനത്തിൽ ഈ ഒരു കർമ്മം നിർവഹിക്കാൻ കഴിയുന്നതിൽ അത്യധികമായ സന്തോഷമുണ്ട്. നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലർ ചെയ്യുന്ന പ്രിയ സജീവ് നിരന്തരമായി എവിടെ വെച്ച് കണ്ടാലും എന്നോട് ആദ്യം ചോദിക്കുന്നത് ലൈറ്റിന്റെ കാര്യം എന്താ എന്നുള്ളതാണ്. ഇവിടെ പൂക്കുളത്തെ ലൈറ്റ് എന്താ? ഇവിടെ പുള്ളിക്കാരത്തെ കാണുമ്പോഴേ പൂക്കുളത്തെ ലൈറ്റ് ഉടനെ വരും ഞാൻ പറയും. കാരണം അല്ലെങ്കിൽ കാണുമ്പോഴായാലും മുമ്പ് ഇങ്ങോട്ട് പറയുന്ന ഒരു സ്ഥിതിയുണ്ട് ഏത് പരിപാടി ചെന്നാലും. അങ്ങനെ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി വളരെ സജീവമായി നിന്ന് ഈ കാര്യങ്ങൾ ഇടപെട്ട് പ്രവർത്തിക്കുവാൻ തീർച്ചയായിട്ടും പ്രിയ സജീവ് താല്പര്യം കാണിച്ചിട്ടുണ്ടെന്നുള്ളത് 100% ശരിയാണ്. ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഡോക്ടറടക്കം അതുപോലെ തന്നെ സെക്രട്ടറി, ഒരു ഭാരവാഹികൾ എല്ലാവരും എന്നോട് പലപ്പോഴായി ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് ഔദ്യോഗികമായി ഓർഡർ ഇറങ്ങി കാര്യങ്ങൾ ചെയ്തു വരണമെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ആ പഞ്ചായത്തിന്റെ തലത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈ എടുത്ത് അവരുടെ പഞ്ചായത്ത് റെക്കമെൻഡ് ചെയ്ത് ഇക്കാര്യത്തിൽ ഇപ്പം കാരണം കറണ്ട് ചാർജ് പിന്നെ അടയ്ക്കുന്ന പഞ്ചായത്താണ്. അതിനുള്ള റെക്കമെൻഡേഷൻ ലെറ്റർ ഉൾപ്പെടെ കളക്ടറേറ്റിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ ഓർഡറായി MLA fund കൊടുക്കുന്നതിന്റെ കത്ത് ഞാനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഓർഡറായി വന്ന് ഔദ്യോഗികമായി കളക്ടറേറ്റിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ KSEBയുടെ കണക്ഷനിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ താൽക്കാലികമായി ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ കണക്ഷൻ എടുത്ത് ഇക്കാര്യങ്ങൾ ചെയ്യുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉടൻ തന്നെ ലൈറ്റ് കളിക്കാം. നമ്മുടെ ആഗ്രഹം അനുസരിച്ച് തന്നെ ഇപ്പം തന്നെ ഇത് കാര്യങ്ങൾ നടക്കും.
അയ്യൻകുഴിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഈ പ്രദേശത്തെ ആകെ വിവിധ പ്രദേശത്ത് നിന്നെത്തുന്ന ആളുകളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ ഹനുമാൻ സ്വാമിയുടെ ദേവസ്ഥാനം കൂടി കൂടി ചെല്ലുന്ന ഈ ക്ഷേത്ര അങ്കണത്തിൽ പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA തന്റെ ഫണ്ടിൽ നിന്ന് ഒരു മിനിമാസ് ലൈറ്റ് ഇന്ന് അനുവദിച്ചിരിക്കുന്നു. ക്ഷേത്ര ഭാരവാഹികൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് നയിക്കുന്ന പേപ്പറുകളുമായി ബന്ധപ്പെടാറുണ്ട്. ഇവിടെ MLA സൂചിപ്പിച്ചതുപോലെ നിയമപരമായുള്ള ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാകാനേ അത്തരത്തിലുള്ള പഞ്ചായത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി ബിൽ അടയ്ക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയും. വളരെ വേഗതയിൽ അത്തരം കാര്യങ്ങളിൽ കൂടി നമുക്ക് പോകാൻ കഴിയും. ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഭാവിയിൽ മാറാൻ പോകുന്ന ഈ ക്ഷേത്ര പ്രദേശത്ത് ഒരു ലൈറ്റ് അനുവദിക്കുകയും അത് വളരെ വേഗതയിൽ പൂർത്തിയാക്കുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്ത പ്രിയപ്പെട്ട MLA ഈ ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഈ പ്രവർത്തനമാകെ ഏറ്റെടുക്കുന്നതിന് ഏറ്റവും സുദീർഘമായ നേതൃത്വം നൽകുന്ന ക്ഷേത്ര ഭാരവാഹികളെയും സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.